ഹലോ, അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരെ, സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇപ്പോഴും മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ പാലക്കാട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും ഇല്ല കേട്ടോ, സത്യത്തിൽ പറയണല്ലോ. ഇപ്പോൾ നല്ല ചൂടാ. ചൂട് പറഞ്ഞാൽ അങ്ങേയറ്റം ചൂടായിക്കണ്. എന്താണ് മഴയൊക്കെ മാറി ഇപ്പോൾ നല്ല ചൂട് കാലം പോലത്തെ ചൂടാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇന്നാണിപ്പോൾ ഒന്ന് ഉച്ചക്കൊന്ന് ഒരു നല്ലൊരു മഴയൊക്കെ പെയ്ത് ഇപ്പോൾ ഇപ്പോൾ കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് നിൽക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങളാട്ടോ അപ്പോൾ ബ്ലോഗിലുള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ വന്നിട്ട് അവിടെ തുടങ്ങാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്കൂട്ടനൊക്കെ ഇവിടെ ഉണ്ട്, കുളിച്ച് റെഡിയായി നല്ല സുന്ദരക്കുട്ടനായിട്ട് ഇവിടെ ഇരിക്കണ്ട, ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മുടെ അങ്കൂട്ടൻ. അങ്കൂട്ടാ, എന്താ സ്കൂളിലത്തൊക്കെ വിശേഷങ്ങൾ?
പറയൂല
ഒന്നുമില്ലേ?
പറയൂല.
പറയൂലേ? എന്നാ മലയാള ടീച്ചർ വന്ന രാജാ?
ഇല്ല.
ടീച്ചറിൻ്റെ മുറിയൊന്നും ഉണങ്ങിയിട്ടില്ലേ?
അറിയില്ല.
ഏ പിന്നെ ഏതാണ് സ്കൂളിൽ എന്താ പഠിപ്പിച്ച്?
കിട്ടിയില്ല.
ഇത്ര ആലോചന. അപ്പൊ കുട്ടിക്ക് ചോറ് കൊണ്ടുവന്ന് തരട്ടെ? ആ, ആശാനിക്ക് സ്കൂൾ വിട്ട് വന്നാൽ ചിലപ്പോൾ ചോറ് വയ്ക്കും, ചിലപ്പോൾ ഞാൻ ധാന്യങ്ങളൊക്കെ കുറുക്കിയിട്ട് കൂള് പോലെ ആക്കിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മീനാണ് പറഞ്ഞപ്പോൾ ആൾക്ക് അതും ചോറ് മതി പറയുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അയിലായിരുന്നു കേട്ടോ ഉച്ചക്ക്, അപ്പോൾ അത് പൊരിച്ചതായിരുന്നു. അപ്പോൾ നമ്മുടെ അല്ലൂട്ട വന്നിട്ടില്ല കേട്ടോ. അല്ലൂട്ട വര വരാൻ സമയമായിക്കണ്. ചിലപ്പോൾ താഴെ എത്തുമ്പോഴത്തേന് ആളെ എത്തിയിട്ടുണ്ടാ എത്തിയിട്ടുണ്ടാവും. അവിടെ എന്തൊക്കെയാണ് വൈകുന്നേരത്തിന് അങ്ങോട്ട് തിരയുണ്ടാവും കേട്ടോ. അപ്പോൾ അത് തിരയുണ്ടാകുമായിരിക്കും. അപ്പോൾ അല്ലൂട്ട അങ്ങോട്ടേക്ക് ചോറ് എടുത്തിട്ട് കൊടുക്കട്ടെ, എന്നിട്ടൊന്ന് ആളിനെ ഉറക്കണം. എല്ലാം പറഞ്ഞാൽ രാവിലെ നേരത്തെ മദ്രസക്കൊക്കെ പോകണമല്ലേ, അല്ലെങ്കിലും ആൾക്ക് വന്നാൽ ഒരു ഉറക്കം പതിവാണ് കേട്ടോ. ആൾക്കൊന്ന് നല്ലൊന്ന് ഉറങ്ങിയാലേ, അല്ലെങ്കിൽ എഴുതണ സമയത്ത് ഇങ്ങനെ ഉറക്കം തൂങ്ങി അങ്ങനെ ഇരിക്കും കേട്ടോ ആൾ. അപ്പോൾ ഞാൻ എപ്പോഴും സ്കൂൾ വിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് അങ്ങനെ ഉറക്കല പതിവ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നല്ലൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എഴുതാ എഴുതാനിരുന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണിയെങ്കിലും ആകും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് വേഗം ഇപ്പോൾ കുറച്ച് ഭക്ഷണം കൊടുത്താലേ അത് കഴിച്ചാലും പിന്നെ സമാധാനമാണല്ലോ. പിന്നെ ഇത്തിരി വൈ വൈകിയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ താഴെ പോകാം കേട്ടോ.
ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്, ആളെ കാണാനില്ല. അടുക്കളയിൽ ചെന്നപ്പോൾ ആള് സ്ഥിരം പരിപാടി ആയിട്ട് എന്ന് വന്ന ഇങ്ങനെ തന്നെ കേട്ടോ. എന്താണ് വൈകുന്നേരത്തിന് പറഞ്ഞിട്ട് ഒന്ന് തപ്പൂട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കിട്ടിയിരിക്കണ്. അപ്പോൾ അത് കൊടുത്തിട്ട് പോയി കുളിക്കട ചെക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചു കേട്ടോ. ഇനിയിപ്പോൾ മാവൊക്കെ എടുത്ത് ഇന്ന് അവനിക്കുള്ളതൊക്കെ സെറ്റാക്കി വെക്കാൻ വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ക്യാരറ്റും ഉള്ളിയൊക്കെ അങ്ങോട്ട് ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ മാവിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി മറിച്ച് അവിടെ വെച്ചിട്ട് വെക്കാൻ വെച്ചിട്ട്. അപ്പോൾ അപ്പോൾ എന്താണ് ബൂസ്റ്റും അവിടെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ വേഗം അത് ചട്ടി അവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ മാവിലേക്ക് അതൊക്കെ ഇട്ടല്ലോ. അപ്പോൾ ഒന്നുകൂടി അങ്ങോട്ട് നന്നായി ഇളക്കി വെ വെച്ചിട്ട് അങ്ങോട്ട് ചൂടാകുമ്പോഴത്തേനും ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാൻ വെച്ചിട്ടാട്ടോ. പിന്നെ നെയ്യ് നോക്കിയപ്പോൾ നെയ്യ് കാണാനില്ല കേട്ടോ. കുറച്ച് നേരം അതിന് സമയം ഇങ്ങനെ നോക്കി കാണാനില്ല. അപ്പോൾ ശരി എന്നാൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ചട്ടിയൊക്കെ അങ്ങോട്ട് ചൂടായപ്പോൾ വേഗം നമ്മുടെ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ചെറുതായി മുറിച്ചതും കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് തൂവി കൊടുത്താൽ ഒരു നല്ല ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അത് സിമ്മാക്കിയിട്ടാട്ടോ നമ്മൾ മാ ഞാൻ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കണ്. എന്താണ് അതായത് കുറച്ച് സമയം പിടിച്ചിട്ടാവട്ടെ. അപ്പോൾ തക്കാളിയും നമ്മുടെ എന്താണ് മല്ലിയിലയൊക്കെ ഇട്ടിക്കണ്. പിന്നെ ചിക്കൻ മസാല കുറച്ച് അങ്ങോട്ട് തൂവി കൊടുത്ത് ഇനിയിപ്പോൾ അത് മെല്ലെ ഇരുന്നിട്ടാവട്ടെ. അപ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ആക്കിയിട്ട് സിമ്മാക്കി അങ്ങോട്ട് വെച്ചിട്ട് അവിടെ വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇപ്പോൾ ആളെ അവിടെ എന്തൊക്കെയൊക്കെയോ അവിടെ ഒപ്പിക്കുന്നുണ്ട് തോന്നുന്നു റൂമിൽ. അവിടെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് മറിച്ചിട്ടപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ മഴക്കാറിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി മഴ പെയ്യുമോന്നാണ് സംശയമുണ്ട്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇപ്പോൾ ഏകദേശം അങ്ങോട്ട് റെഡി ആയിക്കണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ മറിക്കുക ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ നമ്മുടെ ദോശ ആയിക്കണം. അപ്പോൾ നമ്മുടെ കുട്ടൻ അവിടെ ടേബിളിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ആയ ദോശ അങ്ങോട്ട് കൊടുത്തു, ബൂസ്റ്റും കൊടുത്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് ഇതുണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പം ഇന്നിപ്പോൾ അയില പൊരിച്ചതാണ്, അപ്പോൾ അത് കൂട്ടിയിട്ട് ആൾ കഴിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ തക്കാളി ഇതൊക്കെ പിന്നെ രണ്ടാമത്തേക്കും അതേപോലെയൊക്കെ ആക്കി കൊടുത്ത് അങ്ങോട്ട് സിമ്മാക്കി വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അങ്കൂട്ടൻ അവിടെ കരയാൻ തുടങ്ങിയിരിക്കണു തോന്നുന്നു. എന്തോ ഒരു കളിയാക്കൽ അവനെ കളിയാക്കിയിട്ട് വന്നിട്ടുണ്ട് ആശാന്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് പോയി തീർക്കാൻ. അപ്പം മുമ്പുറത്തേക്കൊന്ന് പോയി നോക്കിയപ്പോൾ ഇങ്ങനെ മഴക്കാറൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ റൂമിൽ പോയപ്പോൾ അതന്നെ അവൻ എന്തൊക്കെയോ കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ സമാധാനമൊക്കെ പെടുത്തി എന്താ നമുക്ക് ഉപ്പാനെ പറഞ്ഞു കൊടുക്കുക, രാത്രി നമുക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്തൊക്കെ കടത്താന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തിയപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കരഞ്ഞു. അപ്പോൾ അവിടെ വെളിയിൽ ഇരുത്തിയാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞു ഓരോന്നൊക്കെ പറഞ്ഞ് എന്നള്ളക്കറിയാം എന്തൊക്കെയൊക്കെയോ ഞാൻ പറഞ്ഞു ഒന്ന് സമാധാനപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആശാൻ അപ്പത്തിന് ട്യൂഷനൊക്കെ പോയി കേട്ടോ. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ആൾ പോയി കേട്ടോ. പിന്നെ കുറേ നേരം എടുത്ത് അവൻ്റെ പണക്കും സങ്കടവും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചതിന് ഇനിയിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുത്തിയിട്ട് പിന്നെ ഇത് കഴിഞ്ഞാൽ ചോക്ലേറ്റ് എന്തൊക്കെയൊക്കെ വേണം കേട്ടോ ആൾക്ക്. അപ്പോൾ മീൻ ഇത്രയേ ഉള്ളൂ, ഇനി എനിക്ക് തരുമോ എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ കുറച്ചല്ലേ കഴിച്ചുള്ളൂ, അപ്പോൾ കുറച്ച് ചോ ഒരു മീൻ തരാം, പിന്നെ രാത്രിക്കൽക്ക് ആവശ്യമുള്ളതൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ഒരു വിധമൊക്കെ അങ്ങോട്ട് റെഡിയാക്കി അവിടെ വെച്ചിട്ട് പിന്നെ ചോറ് വെയ്യൊക്കെ കഴിഞ്ഞപ്പോൾ ഡയറി മിൽക്ക് പോയി എടുത്തിട്ട് വന്നിട്ട് അത് കഴിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആളിനൊന്ന് സന്തോഷിപ്പിച്ച്. ഇപ്പോൾ ഈ സങ്കടത്തോടെ കടത്തി പറഞ്ഞാൽ പിന്നെ എണീക്കുമ്പോൾ ആ കരച്ചിലായിരിക്കും കേട്ടോ. ആ ഒരു പേരും പറഞ്ഞിട്ട് ഒരു കരച്ചിലായിരിക്കും. അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് ഒന്ന് റെഡി ആക്കിയിട്ട് അങ്ങോട്ട് ഉറക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ആളിങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചെക്കൻ അവിടെ ഉറങ്ങിയിട്ടാ. ഇനിയിപ്പോൾ ഒരു ഏഴ് മണിക്ക് നോക്കിയാൽ മതി. അപ്പോൾ തുണികളൊക്കെ ഇനിയിപ്പോൾ ഒന്ന് മടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഒന്നും പറയണ്ട, ഈ തുണികളിടുന്ന അവിടെയൊക്കെ നല്ല കമ്പിളിപ്പുഴുവൊക്കെ ഉണ്ട് കേട്ടാ. എവിടുന്നാന്നറിയില്ല, ഇങ്ങനെ പാറി വരികയാണ്. അത് ഒന്നിപ്പോൾ രാവിലെ രണ്ടെണ്ണത്തിനെ കൊന്നു. അത് ചെറുതാണ്, വലുതും ഉണ്ട്. കാണുമ്പോൾ തന്നെ മേലെല്ലാം ചൊറിയും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ സമാധാനത്തിൽ തുണികൾ ഇടാൻ പറ്റാത്ത അവസ്ഥയായിക്കണിപ്പോൾ. എന്താ ഒരു കമ്പിളിപ്പുഴുവാണെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു ദിവസം ഉണ്ട് ഒരു ഒരു ഇത്ര ഉണ്ട് കേട്ടോ ചെറിയ കുഞ്ഞുങ്ങൾ. അതങ്ങനെ കാറ്റത്ത് പറന്ന് വന്നിട്ടാണ് തോന്നുന്നു റൂമിലേക്ക് വീണിക്കണ്. അപ്പം എനിക്ക് ഈ ചെറിയ കുട്ടികളെ കണ്ടപ്പോഴേ എന്താ ഇത് സംഭവം എന്ന് മനസ്സിലായില്ല കേട്ടാ. അതിനെടുത്തിട്ട് ഞാൻ അത് എന്താണാവോ ഇനി പൂമ്പാറ്റ വല്ല പൂമ്പാറ്റൻ്റെ കുട്ടികളാണോ വിചാരിച്ചത്. അപ്പം അതായിരിക്കും പറഞ്ഞിട്ട് അതിനെടുത്ത് കളഞ്ഞു കേട്ടാ. നോക്കുമ്പോൾ അല്ല, പിന്നെ പിറ്റേ ദിവസം ഉണ്ട് ഒരു നല്ല വലുത് അതിനെ കിട്ടി. അതിനെ കിട്ടിയിട്ട് എന്താന്നാ പറയണത്, അതിനെയും ഇതാണ് കൊല്ലേണ്ടി വന്ന്. ഇനി എവിടെയെങ്കിലൊക്കെ അരിച്ചു വന്ന് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ കയറിയാലേ ആകെ പ്രശ്നമാവില്ലേ. അതിനങ്ങോട്ട് വേഗം അങ്ങോട്ട് കാണും. പേന വേറെ ഇത് അല്ലൂട്ടൻ്റെ കേട്ടാ. സ്കൂളിലേക്ക് പോകുമ്പോൾ ഇട്ടിട്ട് പോകുമ്പോൾ ആ പേനി പെന്നി അവിടെ ഇതിലിട്ട് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഞാനാണെങ്കിൽ നോക്കാൻ ചിലപ്പോൾ പോക്കറ്റ് മറന്നു വെച്ചാൽ തിരുമ്പി അലക്കി വരും പേനയും കൂടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഈ തുണി മടക്കൽ കുറച്ചൊക്കെ കഴിഞ്ഞ് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ അല്ലു അങ്കൂട്ടനെ എണീച്ച് ഇനിയിപ്പോൾ പഠിപ്പിക്കാൻ കുത്തിയിരുന്ന അങ്ങനെ സമയം അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ പറയേ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിളിക്കണില്ലല്ലോ, ഫോണ് വിളിക്കണില്ല, വിളിച്ചില്ല നീ പറഞ്ഞിട്ട് ഒരിക്കൽ എന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ എന്താ ഈ പഠിക്കാൻ ഇപ്പോൾ ഒരു ഇനിയിപ്പോൾ ഏഴ് മണിക്ക് എണീക്കും, ഒരമണിക്കൂർ ഉറക്കം തെളിഞ്ഞ് ഇങ്ങനെ എണീച്ചാൽ ആൾക്കൊരു കരച്ചിലുണ്ട് കേട്ടോ. അത് ചെറുപ്പം മുതലേ ഉള്ള ഒരു കരച്ചിലാണ് ആളുടെ. അപ്പോൾ ആ കരച്ചിലൊക്കെ കഴിഞ്ഞ് അവനൊന്ന് സമാധാനപ്പെടുത്തി ഒക്കെ ആക്കിയിട്ട് എഴുതാൻ കുത്തിരിക്കും. അവൻ ഇരുന്ന് പറഞ്ഞാൽ അവൻ്റെ സ്കൂളത്തെ കഥകളൊക്കെ കേൾക്കണം കേട്ടോ. കേട്ടിട്ടില്ല പറഞ്ഞാൽ അവനക്ക് എഴുതാനും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാനെന്താ ശരി പറഞ്ഞിട്ട് കേൾക്കാതിരിക്കും കേട്ടോ. അത് കേട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ മെല്ലെ പതുക്കെ കുറച്ച് കൈ കട വേദനിക്കുമ്പോൾ അവിടെ എഴുത്ത് നിർത്തും. പിന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എന്താ എഴുതണില്ലേ ചോദിച്ചാൽ പിന്നെ ഇങ്ങനെ എഴുതായിരിക്കും. ഇതന്നെ സ്ഥിരം പരിപാടി. ഈ തിങ്കൾ മുതൽ വെള്ളി വരെ ഇതന്നെ പരിപാടി കേട്ടോ. പിന്നെ ശനിയാഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറഞ്ഞാൽ കുറച്ച് വേഗം ചെയ്തോളും. എന്താ കളിക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് വേഗം അങ്ങോട്ട് ചെയ്തോളും ആള്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ മദ്രസത്തെ ഉണ്ടാവും. എന്താണ് വെള്ളിയാഴ്ച പിന്നെ മദ്രസ ലീവാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. എന്താണ് സ്കൂ പിന്നെന്താ പരീക്ഷക്കൊക്കെ കുഴപ്പമില്ല, മാർക്കൊക്കെ മേടിക്കുന്നുണ്ട്. അതേ ഒരു ഭാഗ്യം. വീട്ടിൽ കുറച്ച് എഴുതാനൊക്കെ മടി കാട്ടിയാലും പഠിക്കാനും ഹോംവർക്കൊക്കെ കൊടുത്താൽ കുറച്ച് മടിയൊക്കെ തന്നെ, എന്നാലും പരീക്ഷയൊക്കെ വരുമ്പോൾ മാർക്കൊക്കെ മേടിക്കുന്നുണ്ട്. കുറച്ച് മെനക്കേടാണ് ഇരുത്തി പഠിപ്പിക്കാൻ. പക്ഷെ അവൻ്റെ ഒരു നാക്കുണ്ട്, ഇങ്ങനെ നമ്മ ഒത്തിരി സോപ്പിട്ട് പിടിച്ച് അങ്ങനെ ഇരുന്ന് അങ്ങനെ പഠിച്ചോളും. നമ്മുടെ അല്ലൂട്ടന് കുറച്ച്, അതായത് അവനിക്ക് വേഗം ഗെയിം കളിക്കണം, അത് കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ വേഗം അവനെ ട്യൂഷൻ ചേർത്തി വിട്ടു കേട്ടോ. അപ്പോൾ ഇവനെ എപ്പോഴാണ് ചേർത്തണ് ഇവനെ എപ്പോഴാണ് ചേർത്തണ് കേട്ടോ ഒരേ ചോദ്യം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ പോലെ കുറച്ചും കൂടി മടി കാട്ടുന്നുണ്ട് പറഞ്ഞാൽ അവന് ട്യൂഷനിക്ക് പറഞ്ഞയക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറേ സമയമായിക്കണില്ലേ, അപ്പോൾ ഇനി കാണും വരക്കും ടാറ്റാ.